പഞ്ചാബ് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നടന്നടുക്കുകയാണ്. അവിടെ ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികളിൽ അമൃത്പാൽ സിംഗ് എന്നൊരു വ്യക്തിയുണ്ട്. തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വ്യക്തിയാണ് അമൃത്പാൽ സിംഗ്. വയസ്സ് വെറും 31. കുപ്രസിദ്ധൻ. സ്വന്തം പേരിലുള്ളത് 12 കേസുകൾ. ആസാമിലെ ദിബ്രുഗഡിലുള്ള അതിസുരക്ഷാ ജയിലിലാണ് കക്ഷി ഇപ്പോഴുള്ളത്. ആസ്തിയാകട്ടെ വെറും 1000 കോടി. ദേശീയ സുരക്ഷാ നിയമം ചുമത്തപ്പെട്ട് തടവറയിൽ കടക്കുന്ന ഖലിസ്ഥാൻ വിഘടനവാദി നേതാവാണ് അമൃത്പാൽ സിംഗ്. ഖദൂർ സാഹിബ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുവാൻ നാമനിർദ്ദേശ പത്രിക നൽകിയതോടെയായിരുന്നു അമൃത്പാൽ സിംഗ് ചർച്ചകളിൽ നിറയുന്നത്. ജൂൺ 1-നാണ് പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പ്രത്യേക സിഖ് രാജ്യമെന്ന വാദം രാജ്യത്ത് ശക്തമായത് 1980-കളിലാണ്. അക്കാലത്ത് ജർണൈൻ സിംഗ് ഭിന്ദ്രൻവാല എന്ന സിഖ് മതനേതാവാണ് ഖലിസ്ഥാൻ ആശയത്തിന് വ്യാപക പ്രചാരണം നൽകിയത്. അക്കാലത്ത് വിഘടനവാദ നേതാക്കളിൽ പ്രധാനിയായിരുന്നു ജർണൈൻ. നിരവധി ഭീകരാക്രമണങ്ങൾക്ക് 90-കളിൽ രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. ഒടുവിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും പഞ്ചാബ് മുഖ്യമന്ത്രിയുടെയും അടക്കം നിരവധി ജീവനുകൾ എടുത്തുകൊണ്ടായിരുന്നു ഖലിസ്ഥാൻ പ്രക്ഷോഭം കെട്ടടങ്ങിയതും. ഇതിന് വിരാമമിട്ടത് 1984-ലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറുമായിരുന്നു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലായിരുന്നു സുവർണക്ഷേത്രത്തിൽ കയറിയ ജർണൈൻ സിംഗ് ഭിന്ദ്രൻവാലയെ ഇന്ത്യൻ സൈന്യം വധിക്കുന്നത്. പിൻകാലത്ത് സിഖുകാർ കനഡയും UKയും അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി. അപ്പോഴും യുവാക്കൾ ഖലിസ്ഥാൻ വാദം പിന്തുടർന്നിരുന്നു. അതിന്റെ പുതിയ പതിപ്പായി അവതരിക്കപ്പെട്ട സംഘടനയായിരുന്നു വാരിസ് പഞ്ചാബ് ദേ. 2021-ലെ പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് പഞ്ചാബിലെ യുവതയെ സിഖ് മതതത്വങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് നടനും ആക്ടിവിസ്റ്റുമായ ദീപ് സിദ്ധു വാരിസ് പഞ്ചാബ് ദേയ്ക്ക് തുടക്കമിടുന്നത്. പഞ്ചാബിന്റെ അവകാശികളിൽ എന്നായിരുന്നു വാരിസ് പഞ്ചാബ് ദേയുടെ അർത്ഥം. എന്നാൽ ഇതിനു മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിവാദ കർഷക ബില്ലുകളിലൂടെ സിദ്ധു വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കർഷക മാർച്ചിനിടെ ചെങ്കോട്ടയിൽ സിഖ് പതാക ഉയർത്തിയതോടെയായിരുന്നു അത്. പിന്നാലെ വാരിസ് പഞ്ചാബ് ദേ സിദ്ധു അവതരിപ്പിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ സിമീന്ദ്രജിത് സിംഗ് മാനിന്റെ ശിരോമണി അകാലിദളിനെ സിദ്ധു പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ദിവസങ്ങൾ മുൻപ് 2022 ഫെബ്രുവരി 15-ന് കാർ അപകടത്തിൽ സിദ്ധു മരണപ്പെട്ടു. ദീപ് സിദ്ധുവിന്റെ മരണത്തോടെയാണ് അതുവരെ ദുബായിലായിരുന്ന അമൃത്പാൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതും സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നതും. പ്രത്യേകിച്ച് സിഖ് രാജ്യം ആണ് അമൃത്പാലിന്റെയും പ്രഖ്യാപിത ലക്ഷ്യം. ഭിന്ദ്രൻവാലയെ പിന്തുടരുന്ന അമൃത്പാൽ ബാബ ബഗാല ഡിവിഷനിലെ ജൽപൂർ രേഖയിൽ നിന്നുമുള്ള വ്യക്തിയാണ്. 1993-ൽ ജനിച്ച ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം 12-ാം ക്ലാസ് മാത്രമാണ്. പിന്നീട് ദുബായിൽ ട്രാൻസ്പോർട്ടായി ജോലി ചെയ്ത അമൃത്പാൽ സിദ്ധുവിന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വാരിസ് പഞ്ചാബ് ദേയിലേക്ക് എത്തുന്നത്. ഭിന്ദ്രൻവാലയുടെ വേഷമാണ് അന്നു മുതൽ ധരിച്ചിരുന്നത്. അംഗരക്ഷകരായി ആയുധധാരികളെ നിർത്തിയിരുന്നുവെന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ദിദീന്ദ്രവാല രണ്ടാമനാവുക എന്നതായിരുന്നു അമൃത്പാലിന്റെ ലക്ഷ്യം. മുൻപ് അമൃത്പാലിന്റെ അനുയായിയായ ലവ്പ്രീത് തുഫാനെ അറസ്റ്റ് ചെയ്തപ്പോൾ തോക്കും വടിവാളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയാണ് അമൃത്പാലിന്റെ സംഘം നേരിട്ടത്. അന്ന് നടന്ന ഏറ്റുമുട്ടലിൽ 6 പോലീസുകാർക്കായിരുന്നു പരിക്കേറ്റത്. 1980കളിലേതിന് സമാനമായ സംഭവ വികാസങ്ങൾക്കായിരുന്നു അന്ന് പഞ്ചാബ് സാക്ഷ്യം വഹിച്ചതും. ഈ കേസിലാണ് അമൃത്പാൽ ഇപ്പോൾ തടവറയിൽ കഴിയുന്നതും. ഒരു വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2023 ഏപ്രിൽ 23-നായിരുന്നു അമൃത്പാൽ തടവറയിലാക്കപ്പെട്ടത്. ഇവിടെ നിന്നുമാണ് ഇപ്പോൾ ജനവിധി തേടുവാനും ഈ നേതാവ് ഇറങ്ങുന്നതും.